ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. സോ ഈ ഒരു വീഡിയോയിൽ വന്നിട്ട് നമ്മൾ നാല് അഞ്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈപ്സ് ടോപ്സും അതുപോലെ തന്നെ കോഡ് സെറ്റ്സും ആണ് കാണിക്കുന്നത്. സോ നമ്മൾ നൂറ്റി അമ്പത് രൂപ മുതൽ അഞ്ഞൂറ്റി എൺപത് രൂപ വരെയുള്ള കോഡ് സെറ്റ്സും അതുപോലെ തന്നെ ടോപ്സിൻ്റെ കളക്ഷൻസും ആണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സസൊക്കെ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണിത്. ടോപ്പിന് തന്നെ അത്യാവശ്യം ഇറക്കം വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോഡ് സെറ്റ്സ് ആണ് ഇത് വരുന്നത്. ഈ ഒരു കോഡ് സെറ്റ്സിൽ നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരെണ്ണം ഫസ്റ്റ് കാണിച്ച ആ ഗ്രീൻ ഷെയ്ഡിലുള്ളത്, പിന്നെ വരുന്നത് ഒരു മാംഗോ യെല്ലോ ഷെയ്ഡിലുള്ളതാണ്, ഒരു ഓറഞ്ച് കളറിലുള്ളതാണ്. പിന്നെ നമുക്കൊരു അടിപൊളി പിങ്ക് ഷെയ്ഡിലും ആണ് ഈ ഒരു ടോപ്സിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിലൊരു ബ്ലൂ ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്, പക്ഷെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോഡ് സെറ്റ്സ് തന്നെയാണ്. ഇതൊരു ഷർട്ട് മോഡലാണ് വരുന്നത്. ബട്ടൺസ് വേണമെങ്കിൽ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടും ഇടാൻ പറ്റുന്നൊരു ടൈപ്പാണ്. നമുക്ക് വേണമെങ്കിൽ ഇതൊരു ബട്ടൺസ് ഓപ്പൺ ചെയ്തിട്ട് ഉള്ളിലൊരു ടീഷർട്ടൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ഈ ഒരു കോഡ് സെറ്റ്സും നാല് ഷെയ്ഡ്സിലാണ് നമുക്ക് കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലും പിന്നെ ഒരു ബ്ലാക്കിൽ. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ടോപ്സും ഫ്രീ സൈസ് ആണ് വരുന്നത്. സോ ഈ ഒരു ടോപ്സ് വന്നിട്ട് ഒരു ലാർജ് സൈസൊക്കെ യൂസ് ചെയ്യുന്നവർ മുതൽ ഒരു ഡബിൾ എക്സ് എൽ വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഫ്രീ സൈസ് ആയതുകൊണ്ട് തന്നെ ഇതിൽ പാൻറ്റിൽ വന്നിട്ട് അലാസ്റ്റിക് ആണ് വരുന്നത്. നമ്മൾ ഫസ്റ്റ് കാണിച്ച ഒരു കോഡ് സെറ്റ്സിലും അതുപോലെ തന്നെ ഈ ഒരു കോഡ് സെറ്റിനും ടോപ്പും പാൻറ്റും കൂടിയിട്ട് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ടോപ്പ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ഈ ഒരു കോഡ് സെറ്റ്സിൽ വന്നിട്ടുള്ള ഒരു ഒരു ഗ്രീൻ ഷെയ്ഡിലാണ്, നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ കോഡ് സെറ്റ്സിൻ്റെയും പാൻറ്റിലും ടോപ്പിലും സെയിം പ്രിൻറ്റ് തന്നെയാണ് വരുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു ആനിമൽ പ്രിൻ്റൊക്കെ പോലത്തെ ടൈപ്പിലാണ്. ഇതും നമ്മൾ നേരത്തെ കാണിച്ച മോഡൽ പോലെ തന്നെയാണ്, ഷർട്ട് മോഡൽ തന്നെയാണ്. ബട്ടൺസ് ഓപ്പൺ ചെയ്തിട്ടും നിങ്ങൾക്ക് ഇടാൻ പറ്റും, അല്ലാതെ ഇടാൻ പറ്റും. അതുപോലെ തന്നെ കോളർ നെക്കാണ് വരുന്നത്. സ്ലീവ് വന്നിട്ട് എല്ലാ ടോപ്സിനെയും ഫുൾ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. ഇതിലും വന്നിട്ട് നാല് ഷെയ്ഡാണ് വരുന്നത്. ഫസ്റ്റ് കാണിച്ച ബ്രൗണും ഇപ്പോൾ കാണിക്കുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഗ്രേ ഷെയ്ഡും പിന്നെ ഒരു പിങ്ക് ഷെയ്ഡുമാണ് ഈ ഒരു ടോപ്സിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. നമ്മുടെ കയ്യിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള സ്റ്റോക്സിൻ്റെ കളക്ഷൻസിൻ്റെ എല്ലാ വീഡിയോസും നമ്മൾ ഒരുമിച്ച് മെർജ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത്. സോ ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം.
ഈ ഒരു കോഡ് സെറ്റിൻ്റെ സൈസും സെയിം തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ ലാർജ് സൈസ് മുതൽ ഒരു X L double X L size വരെയുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത്തും മെഷർമെൻറ്റും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു ടോപ്പ് ടൈപ്പാണ്. ഇത് വന്നിട്ട് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ഒരു കോളർ നെക്ക് വരുന്ന ഡിസൈനിലാണ് വരുന്നത്. ഇതൊരു എക്സൽ സൈസാണ് കേട്ടോ വരുന്നത്. എക്സൽ സൈസ് റിക്വസ്റ്റ് ചെയ്തിട്ട് ഒരുപാട് പേര് നമ്മളോട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അത്യാവശ്യം സൈസ് കുറവാണ് ഇത് വരുന്നത്. സോ എക്സൽ മാത്രമല്ല, ഒരു ലാർജൊക്കെ സൈസുള്ള ആൾക്കാർക്കും ഇത് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ ഈ ഒരു ടോപ്പിൽ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടോപ്പിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഏകദേശം ആ ഒരു സെയിം മോഡലിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രിൻറ്റിലാണ് ഈ ഒരു ടോപ്പ് വരുന്നത്. കോളേജ് യൂസിനും അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് പുറത്ത് പോകുമ്പോൾ ഇടാനൊക്കെ അടിപൊളിയായിട്ട് പോകുന്നതാണ്. ഡെയിലി യൂസിനാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ് ഇതിൽ വരുന്നത്. ഈ ഒരു ടോപ്പിൻ്റെ സൈസ് നമുക്ക് എക്സലും പിന്നെ ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് വന്നിട്ട് വൺ ഫിഫ്റ്റി റുപ്പീസിൻ്റെ ടോപ്സിൻ്റെ കളക്ഷനാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അതെ ഗൈസ്, ഈ ഒരു ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് ജസ്റ്റ് വൺ ഫിഫ്റ്റി റുപ്പീസാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നതും അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് ഏറ്റവും കൂടുതൽ സോൾഡ് ആവുന്നതും ഇങ്ങനത്തെ ഒരു പീസിലാണ്. സോ ഫുൾ പ്രിൻ്റ് ആയിട്ടുള്ള ടൈപ്പിലാണ് വരുന്നത്. ഒരേ പാറ്റേൺ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ എക്സ് എൽ സൈസിലാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ടോപ്സിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സെയിം പ്രിൻറ്റിൽ നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്സിൻ്റെ എല്ലാ കളക്ഷൻസും കാണാൻ വേണ്ടി വീഡിയോ ഫുള്ളായിട്ട് കാണാം. റയോൺ മെറ്റീരിയലിലാണ് ഈ ഒരു കളക്ഷൻസ് വരുന്നത്. സൈഡ് ഓപ്പൺ ഇല്ലാത്ത ടൈപ്പാണ് ഈ ഒരു ടോപ്സിൽ വരുന്നത്. എ ലൈൻ കട്ടിംഗ് ആണ് വരുന്നത്. ഈ ഒരു ടോപ്സിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് ബസ്റ്റ് സൈസ് വരുന്നത്. സിക്സ്റ്റീൻ ഇഞ്ചസ് ആണ് ഇതിൻ്റെ ഒരു സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വരുന്നത്. ഈ ഒരു ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ത്രീ ഇഞ്ചസ് ആണ്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് ഈ ഒരു ടോപ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പ്രിൻറ്റിൽ നമുക്ക് നാല് കളേഴ്സിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഡെയിലി യൂസിനും ഓഫീസ് യൂസിനും അതുപോലെ തന്നെ കോളേജ് വെയറിനൊക്കെ പറ്റിയൊരു ഐറ്റമാണ് ഇത് വരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും ഒരു ടോപ്പ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ സ്ക്രീനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇഷ്ടമായ ടോപ്പ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്രിൻറ്റിലും നമുക്ക് നാല് ഷെയ്ഡ്സിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഡാർക്ക് ഷെയ്ഡ്സിലാണ് ഇതൊരു അവൈലബിൾ ആയിട്ടുള്ളത്.
നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മുടെ ചാനലിനെ പറ്റിയിട്ടുള്ളൊരു അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഇനി എങ്ങനത്തെ കളക്ഷൻസാണ് നമ്മൾ കൂടുതലായിട്ട് കൊണ്ടുവരേണ്ടത്, വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക കേട്ടോ. ഈ ഒരു കാണിക്കുന്ന എല്ലാ പ്രിൻസിൻ്റെയും റേറ്റ് വന്നിട്ട് വൺ ഫിഫ്റ്റി റുപ്പീസ് തന്നെയാണ് വരുന്നത്. ഈ ഒരു ഡോട്ടഡ് ഡിസൈനിലും നമുക്ക് നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റയോൺ മെറ്റീരിയൽ ആണെങ്കിൽ കൂടി അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. സോ നിങ്ങൾക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസും കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മുടെ ചാനൽ സജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു പാറ്റേണിലും നമുക്ക് നാല് കളേഴ്സിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെയിം സൈസിൽ തന്നെയാണ് വരുന്നത്, ഡബിൾ എക്സൽ സൈസ്. ഈ എല്ലാ ടോപ്സിൻ്റെയും സൈസിൻ്റെ മെഷർമെൻറ്റും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. വൺ ഫിഫ്റ്റി റുപ്പീസ് തന്നെയാണ് ഈ ഒരു ടോപ്സിൻ്റെ റേറ്റ് വരുന്നത്. ഈ ടോപ്സിൻ്റെ എല്ലാ മെറ്റീരിയൽ വരുന്നത് റയോൺ മെറ്റീരിയലാണ്. ഫുൾ പ്രിൻ്റ് ആയിട്ടുള്ള ടൈപ്പാണ് വരുന്നത്, ത്രീ ഫോർത്ത് സ്ലീവും. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി പാറ്റേൺ വരുന്നൊരു ടോപ്പാണ്. ഇതിൻ്റെ മെറ്റീരിയലാണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ എത്രത്തോളം വിസിബിൾ ആവുമെന്ന് അറിയില്ല, പക്ഷേ ഇതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി വന്നിട്ട് അടിപൊളി മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവാണ്. ഇത് ഷർട്ട് ടൈപ്പിലാണ് വരുന്നത്. സോ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് ഇടാം, അല്ലാതെ ഇടാം. നെക്ക് വന്നിട്ട് കോളർ ടൈപ്പിലാണ് വരുന്നത്. അത്യാവശ്യം ലെങ്ത്തുള്ള ഇങ്ങനത്തെ കോളർ ടൈപ്പിലുള്ള ഷർട്ട് മോഡലൊക്കെ നമ്മളോട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. സോ ഈ ഒരു ടോപ്പ് നിങ്ങൾക്ക് ജീൻസിൻ്റെ കൂടെ, അതുപോലെ തന്നെ പലാസോ പാൻസിൻ്റെ കൂടെ, ജെഗിൻസിൻ്റെ കൂടെ, ലെഗിൻസിൻ്റെ കൂടെ ഒക്കെ പെയർ ചെയ്തിട്ട് ഇടാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇത് ഇൻസൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന അടിപൊളി ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പെട്ടെന്ന് നാശാവൊന്നുമില്ല, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. ഇടാനാണെങ്കിലും നല്ല കംഫർട്ടുള്ള മെറ്റീരിയലാണ്. സോ ഇതിൻ്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്രിൻറ്റ്സും കളേഴ്സും ഒക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സോ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ ഒരു ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. ഈ ലാസ്റ്റ് കാണിക്കുന്നത് മാത്രം ഒരു കഫ്താൻ ടൈപ്പാണ്, ബാക്കിയുള്ളതൊക്കെ ഷർട്ട് മോഡലാണ്. Thank you so much for watching.